Welcome back മക്കളെ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നാളത്തെ എക്സാമിന് നിങ്ങൾ ഷുവർ ആയിട്ട് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകളാണ്. മിനിമം ഒരു 35 മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടി ഷുവർ ആയിട്ട് നിങ്ങൾ കവർ ചെയ്തിരിക്കേണ്ട പാസിന് വേണ്ടിയുള്ള ടോപ്പിക്കുകളാണ് മക്കളെ. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ബോട്ടണിയുടെ കുറച്ച് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ആണ്. ബോട്ടണിയിൽ നിങ്ങൾ ആദ്യം പഠിച്ച് തീർക്കേണ്ട കുറച്ച് ടോപ്പിക്കുകൾ സൈക്ലിക്കും നോൺ സൈക്ലിക് ഫോട്ടോ ഫോസ്ഫോറൈലേഷനുമാണ്. നമ്മുടെ ഫോട്ടോ സിന്തസിസിൽ വരുന്ന സൈക്ലിക്കും നോൺ സൈക്ലിക് ഫോട്ടോ ഫോസ്ഫോറൈലേഷൻ കൃത്യമായും പഠിച്ചിരിക്കുക, ഇമ്പോർട്ടന്റ് ആണ് മക്കൾ. ഇത് കൃത്യമായി പഠിക്കുക, അതിന്റെ കൂടെ അതിന്റെ ഫിഗറുകൾ പഠിക്കുക, അതിന്റെ ഡിഫറൻസും പഠിക്കുക. പിന്നെ C3 and C4 plants അവയുടെ ഡിഫറൻസ് പഠിക്കുക. അവിടെ വരുന്ന കാര്യമാണ് ഫോട്ടോ റെസ്പിറേഷൻ. കൃത്യമായിട്ടും അത് പഠിച്ചു വയ്ക്കുക. എവിടെ ഫോസ്ഫോ ഗ്ലൈക്കോലേറ്റ് ഉണ്ടാവുന്നു, എവിടെ നമുക്ക് കാര്യങ്ങൾ ഉണ്ടാവുന്നു എന്ന കാര്യം കൃത്യമായി പഠിക്കുക. Next C3 and C4 cycle, ആ രണ്ട് ഫിഗറുകൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കാണിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്, അത് കവർ ചെയ്യുക. ഇത് മൂന്നും എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് തീർക്കാൻ പറ്റും, കുഴപ്പമില്ല. നെക്സ്റ്റ് നമ്മൾ പോകുന്ന റെസ്പിറേഷനിൽ വരുമ്പോൾ ഗ്ലൈക്കോളിസിസും TCA സൈക്കിളും മിനിമം നിങ്ങൾ ഇത് രണ്ടുമെങ്കിലും കൃത്യമായി പഠിക്കുക. ആ ഗ്ലൈക്കോളിസിന്റെ ഫിഗർ എങ്ങനെയെങ്കിലും 10 സ്റ്റെപ്പ് കാണാതെങ്കിലും പഠിച്ചുകൊണ്ട് പോവുക, ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള. പിന്നെ TCA cycle അല്ലെങ്കിൽ ക്രെബ്സ് സൈക്കിൾ, അതും എന്ത് ചെയ്യുക, ആ ഫിഗർ കൃത്യമായി പഠിക്കുക. റിപ്പീറ്റേറ്റീവ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, അത് എവിടെ നടക്കുന്നു, എത്ര ATP ഉണ്ടാവുന്നു, മൊത്തത്തിൽ എത്ര ATP വരുന്നു പോകുന്നു എന്നൊക്കെ കൃത്യമായിട്ടും ചോദിക്കും, കൃത്യമായി അത് പഠിക്കുക. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് നമ്മുടെ പ്ലാന്റ് ഗ്രോത്തിൽ വരുന്ന മെയിൻ ആയിട്ട് വരുന്ന ഒരേ ടോപ്പിക്കാണ് നമ്മുടെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ്. അവയുടെ 5 ഗ്രോത്ത് റെഗുലേറ്റേഴ്സ് പഠിക്കുക. അവയുടെ മിനിമം 2 ഫംഗ്ഷനെങ്കിലും പഠിച്ചു വയ്ക്കുക. മാച്ച് the ഫോളോയിങ്ങിൽ ചോദിക്കും, ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. പിന്നെ നമ്മൾ പോകുന്നത് സെൽ സൈക്കിളും അതിന്റെ സെൽ ഡിവിഷനിലോട്ട് പോകുന്നു. സെൽ സൈക്കിൾ നിങ്ങൾക്ക് അറിയാം, മൈറ്റോസിസും ഉണ്ട് മിയോസിസും ഉണ്ട്. കൃത്യമായിട്ടും അവയുടെ സ്റ്റേജുകൾ പഠിക്കുക. ഓരോ സ്റ്റേജ് കണ്ടാൽ തിരിച്ചറിയണം. ഫിഗറുകൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടും ആ ഫിഗർ കണ്ടാൽ തിരിച്ചറിയണം. ഓരോ സ്റ്റേജിന്റെയും എന്ത് ചെയ്യുക, 2 ഫംഗ്ഷനുകൾ കൃത്യമായിട്ട് പഠിക്കുക. നെക്സ്റ്റ് നമ്മൾ പോകുന്ന സെല്ലിലോട്ട് പോകുന്നു. സെല്ലിൽ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം, സെൽ ഓർഗനൽസ് പഠിക്കണം, അവയുടെ ഫംഗ്ഷൻസും പഠിക്കണം. മെയിൻ ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടവ ഗോൾഗി കോംപ്ലക്സ് പഠിക്കുക, ന്യൂക്ലിയസിന്റെ ഫിഗർ ഫംഗ്ഷൻസ് പഠിക്കുക, ക്രോമസോം മറ്റേ ടൈപ്പ് ഓഫ് ക്രോമസോം ഉണ്ടല്ലോ, സബ് മെറ്റാസെൻട്രിക് മെറ്റാസെൻട്രിക് എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനമുണ്ട്, അത് അങ്ങ് പഠിച്ചിരിക്കുക. പിന്നെ മൈറ്റോകോൺട്രിയയുടെ ഫിഗർ ഇഷ്ടംമാതിരി തവണ ചോദിച്ചിട്ടുണ്ട്, അത് പഠിക്കാതിരിക്കല്ലേ മക്കളെ, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമുക്കറിയാം അനാട്ടമിയിൽ അവിടെ 6 ഫിഗറേ ഉള്ളൂ, കുറച്ച് സാധനമേ പഠിക്കാവുള്ളൂ. അതെന്ത് ചെയ്യുക, നമുക്കതിൽ പഠിച്ചിരിക്കേണ്ട കുറച്ച് സാധനങ്ങളാണ് ഏതാ അനാട്ടമി പഠിക്കുന്നത്, നമ്മുടെ ഡൈക്കോട്ട്, മോണോകോട്ട്, റൂട്ട്, സ്റ്റെമ്മ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ മെയിനായിട്ട് എന്തെങ്കിലും ഇതെങ്കിലും പഠിച്ചിരിക്കുക, സ്റ്റെമ്മ് റൂട്ടും എങ്കിലും പഠിച്ചിരിക്കണം. ഫിഗർ പഠിക്കുക, നിങ്ങൾക്ക് കാണുമ്പോൾ തിരിച്ചറിയണം, ആ രീതിക്ക് എന്തെങ്കിലും കണ്ടിട്ട് പഠിച്ചോളുക. പിന്നെ അതിനൊരു ഡിഫറൻഷിയേറ്റ് ചെയ്ത് എഴുതാൻ പഠിക്കുക, ഒരു 3-4 പോയിന്റ് പഠിച്ചിരിക്കുക. പിന്നെ നമുക്ക് മോർഫോളജിയിൽ ഇത്രയും കിടിലമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഈസ്റ്റിവേഷൻ പഠിക്കുക, ഫില്ലോടാക്സി, ഇൻഫ്ലോറസെൻസ്, വീനേഷൻ, പ്ലാസന്റേഷൻ. ഉറപ്പായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് വരും മക്കളെ. ഇത്രയും കാര്യങ്ങൾ പഠിക്കുക, ഫിഗർ പഠിക്കുക, അടയാളപ്പെടുത്താൻ പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമുക്ക് പ്ലാന്റ് കിങ്ഡം, അതിൽ മിനിമം പഠിച്ചിരിക്കേണ്ട എന്താണ്, ജിംനോസ്പേമിന്റെ ആൻജിയോസ്പേമിന്റെ അവയുടെ ഡിഫറൻസ് പഠിക്കുക, എക്സാമ്പിൾ. പിന്നെ ഈ ബ്രയോഫൈറ്റിന്റെ ടെറിഡോഫൈറ്റിൽ കുറെ പടമുണ്ട്, ഈ നമ്മുടെ ലിവർ വേർഡ്സ്, മോസസ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് പടങ്ങളുണ്ട്. അത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ പഠിക്കുക, അതും പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കവറായി. പിന്നെ ഏറ്റവും മുകളിൽ കിടക്കുന്ന ചാപ്റ്റർ നമ്മുടെ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ. അതിൽ ആൽഗെ ഓരോ മറ്റേ ക്ലോറോഫൈസിയെ, ഫിയോഫൈസിയെ ഇത് കിടക്കുന്ന ആ സാധനം ഒരു ടേബിളുണ്ട്, അത് പഠിക്കുക. പിന്നെ വൺ വേർഡ് അവിടെ നിന്ന് ഇവിടെ നിന്ന് ടെക്സ്റ്റിൽ എന്ത് ചെയ്യുക, കുറച്ച് ഡാർക്ക് ചെയ്ത് കൊടുക്കുന്ന സാധനം അതും കൂടെ അങ്ങ് പഠിച്ചോളുക. പിന്നെ പ്രോട്ടിസ്റ്റ ഫംഗൈ അവരുടെ ഡിവിഷൻ, നമ്മുടെ അസ്കോമൈസീറ്റ്സ്, പിന്നെ ഫൈക്കോമൈസീറ്റ്സ്, ഡിനോഫ്ലജലേറ്റ്സ് ഒക്കെ കുറച്ച് ഡിവിഷൻസ് ഉണ്ടല്ലോ, കൃത്യമായി പഠിക്കുക. നമ്മളെ ഡയാറ്റോമേഷ്യസ് എർത്തിന്റെ കാര്യം, പിന്നെ നമ്മുടെ റെഡ് ടൈഡിന്റെ കാര്യം, ഗോനോലക്സിന്റെ കാര്യം, പിന്നെ നോസ്റ്റോക്കിന്റെ ഫിഗർ, ഇതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ടും പഠിച്ചിരിക്കുക. അപ്പൊ ഇത്രയും നിങ്ങൾ ബോട്ടണി കവർ ചെയ്താൽ ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു 18-20 മാർക്ക് ബോട്ടണിക്ക് തന്നെ ആയി. ഇത്രയും കവർ ചെയ്താൽ തന്നെ ബോട്ടണി കവറായി മക്കളെ. അടുത്ത് നമ്മൾ സുവോളജിയിലോട്ട് പോവാം. സുവോളജി നമുക്കറിയാം, ഫിസിയോളജിയിൽ ഒരു 6 പാഠമുണ്ട്. എളുപ്പമായിട്ട് പഠിക്കാൻ വേണ്ട കുറേ പാഠങ്ങളുണ്ട്. അതിൽ റെസ്പിറേഷനിൽ പഠിക്കേണ്ടത് എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ്, ഗ്യാസസ് എങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുന്നു, മറ്റേ ആൽവിയോളർ ഒരു ഫിഗർ ഉണ്ട്, മറ്റേ നമ്മളെ ബേസ്മെന്റ് മെമ്പറേനൊക്കെ പറഞ്ഞ ഫിഗർ, അത് കൃത്യമായി പഠിക്കണം. പിന്നെ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് എന്ത് ചെയ്യുക? അത് കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരേ സാധനം oxygen dissociation curve, very very important ആണ്, കൃത്യമായിട്ട് അത് പഠിച്ചിട്ടേ പറ്റൂ. പിന്നെ നെക്സ്റ്റ് നമ്മൾ സർക്കുലേഷനിൽ പോകുമ്പം ഹാർട്ടിന്റെ ഫംഗ്ഷനിങ് പഠിക്കണം, ഹാർട്ടിന്റെ ഫിഗർ അടയാളപ്പെടുത്താൻ പഠിക്കണം. പിന്നെ അതിൽ മെയിനായിട്ട് പറയാനുള്ള കാര്യം നമ്മുടെ cardiac output, cardiac volume, stroke volume എന്നൊക്കെ പറഞ്ഞ കുറേ സാധനമുണ്ട്. പിന്നെ മക്കളെ ഈ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസിൽ പഠിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഇത് ഏത് നമ്മളെ വൈറ്റൽ കപ്പാസിറ്റി, റെസ്പിറേറ്ററി കപ്പാസിറ്റിയുടെ കാര്യം, അത് കൃത്യമായി പഠിക്കുക. പിന്നെ ഡിസോർഡേഴ്സ്, എല്ലാത്തിൻ്റെയും ഡിസോർഡർ മിനിമം പഠിച്ചു വയ്ക്കുക. എങ്ങനെ പോയാലും 2 വൺ വേർഡ് ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും. ഈ എല്ലാത്തിൻ്റെയും സർക്കുലേഷൻ, നമ്മളെ എക്സ്ക്രീഷൻ, റെസ്പിറേഷൻ, ഇതിൻ്റെയൊക്കെ ഡിസോർഡേഴ്സ് ഒരു പോയിന്റ് എങ്കിലും പഠിച്ചു വയ്ക്കുക. മിനിമം ഒരു 2 വൺ വേർഡ് ഉറപ്പായിട്ടും ചോദിക്കും. പിന്നെ നമുക്ക് എക്സ്ക്രീഷനിൽ യൂറിൻ ഫോർമേഷൻ 3 സ്റ്റെപ്പ് പടം, കൗണ്ടർ കറണ്ട് മെക്കാനിസം പടം പഠിച്ചിരിക്കുക, രണ്ടൊരു 3-4 പോയിന്റ് എഴുതാൻ പഠിക്കുക, ഇമ്പോർട്ടൻറ്റ്. പിന്നെ നമുക്ക് ബ്രെയിൻ്റെ നമ്മളെ ബ്രെയിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, fore brain, mid brain, hind brain. അതെന്ത് ചെയ്യും? ഫ്ലോ ചാർട്ടായിട്ട് ചോദിക്കും. ബ്രെയിൻ്റെ പടമൊക്കെ തന്നിട്ട് ഫ്ലോ ചാർട്ടായിട്ട് ചോദിക്കും, അത് അടയാളപ്പെടുത്താൻ പഠിക്കുക. പിന്നെ ന്യൂറോണിൻ്റെ ഫിഗർ എല്ലാവർക്കും അറിയാം, സിനാപ്സിൻ്റെ ഫിഗറും അതും എല്ലാവർക്കും അറിയാം, ഉറപ്പായിട്ടും ചോദിക്കും. ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഗ്ലാൻഡ്, നമ്മളെ എല്ലാ ഗ്ലാൻഡും പഠിക്കണം, എവിടെയൊക്കെ ലൊക്കേഷൻ പഠിച്ചു വയ്ക്കുക കൃത്യമായിട്ടും. പിന്നെ ഓരോ ഗ്ലാൻഡ് എന്തൊക്കെ ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നു, അവയുടെ ഫംഗ്ഷൻസ് 2 പോയിന്റ് മിക്ക പഠിച്ചു വയ്ക്കുക, ഉറപ്പായിട്ടും ചോദിക്കും. പിന്നെ അതിൽ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് പഠിച്ചു വെച്ചിരിക്കേണ്ടത് thyroid gland, parathyroid gland, pancreas, gonads, ഇത് കൃത്യമായിട്ടും കവർ ചെയ്തിരിക്കണം, ഉറപ്പായിട്ട് പഠിച്ചിരിക്കണം. ഇത്രയും സാധനം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിൽ വേറെ ഒരു ഡൗട്ടും ഇല്ല, ചോദിച്ചിരിക്കും. പിന്നെ നമ്മൾ പോകുന്നത് ഹൈപ്പോതലാമസും പിറ്റ്യൂട്ടറി ഗ്ലാൻഡും അവയുടെ തമ്മിലെ റിലേഷൻ ഉറപ്പായിട്ടും ചോദിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. പിന്നെ നമുക്ക് എൻസൈമിന്റെ ആക്ഷൻ ഉണ്ടല്ലോ മക്കളെ, നമ്മളെ ആക്ടിവേഷൻ എനർജി അതൊക്കെ വരുന്ന സാധനം ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ ഗ്രാഫും കൂടെ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കുക, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതിൽ ഏറ്റവും അവസാനമാണ് കോഫാക്ടറുകൾ, നമ്മുടെ അപ്പോ എൻസൈം, നമ്മുടെ പ്രോസ്തറ്റിക് ഗ്രൂപ്പ്, മെറ്റൽ അയോൺസ് എന്നൊക്കെ പറഞ്ഞ കോഫാക്ടർ ഇമ്പോർട്ടൻ്റ് ആണ്, അതും എന്ത് ചെയ്യുക? പഠിച്ചിരിക്കുക. പിന്നെ പ്രോട്ടീൻ്റെ ഫിഗർ, 4 ടൈപ്പ് ഫിഗർ ഉണ്ട്, അതും ഉറപ്പായിട്ടും ചോദിക്കും, പഠിക്കണം. പിന്നെ ടൈപ്പ് ഓഫ് എൻസൈം, നമ്മുടെ 6 ടൈപ്പ് എൻസൈം ഉണ്ട്, മറ്റേ ഓക്സിഡോ റിഡക്റ്റേസസ്, ട്രാൻസ്ഫറേസസ്, ലിഗേസസ് എന്നൊക്കെ പറഞ്ഞു, അത് എന്ത് ചെയ്യുക? പഠിക്കുക. പിന്നെ എൻസൈമിന്റെ ആക്ടിവിറ്റി അഫക്ട് ചെയ്യുന്ന കുറച്ച് ഗ്രാഫ് ഉണ്ട്. pH ടെമ്പറേച്ചറിൽ ഇങ്ങനെ ഒരു ഗ്രാഫ്, pH ഇങ്ങനെ ഒരു ഗ്രാഫ്, നമ്മൾ മറ്റേ കോൺസെൻട്രേഷൻ വരുമ്പം ഇങ്ങനെ ഒരു ഗ്രാഫ് ഉണ്ട്, അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചിരിക്കുക. പിന്നെ ബയോമോളിക്യൂൾസ് വരുമ്പോൾ കൃത്യമായിട്ട് ന്യൂക്ലിയോസൈഡ്, ന്യൂക്ലിയോടൈഡ് അതിന്റെ ഡിഫറൻസ് അറിയണം. പിന്നെ ടേബിൾ, നമ്മൾ മറ്റേ പ്രൈമറി മെറ്റബോളൈറ്റ്, സെക്കൻഡറി മെറ്റബോളൈറ്റ്, അതിന്റെ ടേബിൾ കൃത്യമായി പഠിക്കുക. രണ്ട് രണ്ട് ടേബിൾ ഉണ്ട്, കൃത്യമായിട്ട് ഇമ്പോർട്ടൻ്റ് രണ്ട് ടേബിൾ പഠിക്കുക. പ്രോട്ടീന്റെ ഫംഗ്ഷൻസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്, അതും കൂടെ പഠിക്കുക. പിന്നെ അമിനോ ആസിഡ് അറിയാം, മൂന്ന് മെയിൻ ആയിട്ടുള്ള മേജർ ആയിട്ടുള്ള ഫോം, സ്വിറ്റർ അയോണിക് ഫോം കാണിക്കുന്നു, അത് പഠിച്ചു വയ്ക്കുക. പിന്നെ ഫ്രോഗിൽ ആപ്പാട് അറിയാം, ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, രണ്ട് ഫിഗർ, മൂന്ന് ഫിഗർ ഉണ്ട്, കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ പഠിക്കുക, വായിച്ചെങ്കിലും വയ്ക്കുക. അനിമൽ കിങ്ഡത്തിലോട്ട് പോകുമ്പോൾ നിങ്ങൾ മിനിമം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഹോമോ അയോതെർമസ് ആൻഡ് പോയിക്കിലോതെർമസ്, നമ്മുടെ ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുന്ന കാര്യം, അവ ഡിഫറൻസ് ചോദിക്കും. എക്സാമ്പിൾ രണ്ടെണ്ണം പഠിച്ചു വയ്ക്കുക. പിന്നെ കോൺട്രിത്തൈസ് ആൻഡ് ഓസ്റ്റിത്തൈസ്, ഒന്ന് കാർട്ടിലേജിനസ് ഫിഷ്, മറ്റേത് ബോണി ഫിഷ്. അവയുടെ മെയിനായിട്ട് കുറച്ച് 4 പോയിന്റ് പഠിക്കുക, ഡിഫറൻസ് പഠിക്കുക, രണ്ട് എക്സാമ്പിൾ പഠിച്ചു വയ്ക്കുക. പിന്നെ ആർത്രോപോഡയിലെ എക്സാമ്പിളുകൾ, നമ്മുടെ എക്കണോമിക്കലി ബെനിഫിറ്റ് ആയിട്ടുള്ള സ്പീഷീസ് ഏതൊക്കെ, പിന്നെ വെക്ടേഴ്സ് ആരൊക്കെ എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ആർത്രോപോഡ മറ്റേ മാൽഫീജിയൻ ട്യൂബ്യൂൾസിന്റെ കാര്യം, ലാർജസ്റ്റ് ഫൈലം, അതൊക്കെ എന്ത് ചെയ്യുക, ഒരു 3 പോയിന്റ് പഠിക്കാം. പിന്നെ മിനിമം എല്ലാ ഫൈലത്തിന്റെ എന്ത് പഠിക്കണം, രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റും എക്സാമ്പിളും പഠിച്ചു വെക്കണം. മറ്റേ കോമൺ ആയിട്ടുള്ള സി അനിമോൺ അത്, മറ്റേ സി ഒറിച്ചിൻ, അസ്കാരിസ്, അതൊക്കെ എന്ത് ചെയ്യുക, മിനിമം ആയിട്ട് ചോദിക്കും. അതെങ്കിലും എന്ത് ചെയ്യണം, നിങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിൽ ഇത്രയെങ്കിലും ഒരു 9 മാർക്കിൽ ഒരു 5 4-5 മാർക്ക് ഇത്രയെങ്കിലും കിട്ടും കൃത്യമായിട്ട് അനിമൽ കിങ്ഡത്തിൽ മാത്രം. അത് എത്രയെങ്കിലും പഠിച്ചു വയ്ക്കുക. പിന്നെ എന്ത് ചെയ്യുക, ഫിഗർ, നമ്മുടെ സീലത്തിന്റെ ഫിഗർ, 3 ടൈപ്പ് സീലം ഉണ്ട്, അതിന്റെ ഫിഗർ. പിന്നെ ജേം ലേയേഴ്സ്, ട്രിപ്ലോബ്ലാസ്റ്റിക് ഏത്, ഡിപ്ലോബ്ലാസ്റ്റിക് ഏത്, അതിന്റെ ഫിഗർ. പിന്നെ polyp, medusa, very very important ചോദിച്ചിട്ടുണ്ട്. പിന്നെ കോർഡേറ്റയിൽ വരുന്ന മറ്റേ ഒരു പാരഞ്ചൽ ഗിൽ സ്ലിറ്റ്സ് ഒക്കെ വരുന്ന ഫിഗർ ഉണ്ട്. നമ്മൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും, ആ വീഡിയോ കൃത്യമായിട്ട് കാണുക, അതിന്റെ ഫിഗർ നമ്മൾ അതിൽ തന്നെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യും. പിന്നെ നമ്മൾ അസീഡിയയിൽ ഒരു ഫിഗർ ഉണ്ട്, അതും കൂടെ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അനിമൽ തന്നെ പഠിക്കണം. അപ്പോൾ നിങ്ങൾ മിനിമം പ്രധാനമായിട്ട് പഠിക്കേണ്ട കാര്യം ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. എടാ, അനിമൽ കിങ്ഡത്തിലെ മിനിമം നിങ്ങൾ ഇത്രയും പഠിക്കുക. ഓരോ ഫൈലം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഫൈലം എന്ത് ചെയ്യണം, ഓരോ ഫൈലം കൃത്യമായിട്ട് പഠിക്കുക. അതിൻ്റെ എന്ത് ചെയ്യുക, സിമ്മട്രി ഏതാണെന്ന് കൃത്യമായിട്ടാണ്. അസിമെട്രി ആണോ, റേഡിയൽ സിമ്മട്രി ആണോ? റേഡിയൽ സിമ്മട്രി രണ്ടെണ്ണേ ഉള്ളൂ, ഏതൊക്കെ, സീലിയൻട്രേറ്റ, ടീനോഫോറ. ഇതേമാതിരി ഫൈലം അവയുടെ സിമ്മട്രി ഇത്രയും മിനിമം ഇത്രയും. കാരണം എന്ന് വെച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഈ ഒരു സിമ്മട്രിയാണ് രണ്ട് ഫൈലം എക്സാമ്പിൾ എഴുതാൻ പറയാം. അപ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടും ഈ രണ്ട് ഫൈലം ഈ സിമ്മട്രി അറിഞ്ഞിരിക്കണം. പിന്നെ ഇതാ ഈ എക്കിനോഡർമേറ്റ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാ കാര്യം, അഡൾട്ട് റേഡിയലും ലാർവ ബൈലാറ്ററൽ സിമെട്രിയുമാണ്, അത് അറിഞ്ഞിരിക്കുക. പിന്നെ സീലോമേറ്റ് ഏതൊക്കെയെന്ന് അറിയുക. ഇത് കൃത്യമായിട്ട് ഇത്രയെങ്കിലും മിനിമം ബേസിക്കലി പഠിച്ചു വയ്ക്കുക. പിന്നെ നമുക്ക് പിന്നെ പഠിക്കാനുള്ള കാര്യം രണ്ട് രണ്ട് എക്സാമ്പിളുകൾ മിനിമം ഇതാ ആർത്രോപോഡ് എക്സാമ്പിൾ ഇതാണപ്പുണ്ട്. ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഒരു 2-3 എക്സാമ്പിളെങ്കിലും എന്ത് ചെയ്യുക, ആ ഒരു പരന്ന് പഠിച്ചു വയ്ക്കുക, ഇമ്പോർട്ടൻറ്റ്. ലാസ്റ്റ് ഷുവർ ഷോട്ടായിട്ട് ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കണം. വാട്ടർ കനാൽ സിസ്റ്റം എവിടെ കാണപ്പെടുന്നു, നിഡോബ്ലാസ്റ്റ് എവിടെ, മസ്കുലർ ഫാരിങ്സ് എവിടെ, നെഫ്രീഡിയ എവിടെ, മാൽഫീജിയൻ ട്യൂബ്യൂൾസ് എവിടെ എന്ന് ഈ ഒരു സാധനം കൃത്യമായിട്ട് പഠിച്ചോളാം. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശം കവർ ചെയ്താൽ സുവോളജി തന്നെ ഇത്ര നിങ്ങൾക്ക് ഒരു 18 മാർക്കിന് ക്വസ്റ്റ്യൻ ആയി. ബോട്ടണിയിൽ ഒരു 20 മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധനം പറഞ്ഞിട്ടുണ്ട്. സുവോളജിയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 20 മാർക്ക് സ്കോർ ചെയ്യാനുള്ള സാധനം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കവർ ചെയ്ത് പോയാൽ മിനിമം നിങ്ങൾക്ക് ഷുവറായിട്ടും 35 മാർക്ക് പ്ലസ് ഷുവറപ്പാണ് മക്കളെ ബയോളജിക്ക്. ഇത്രയും കാര്യങ്ങൾ കവർ ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക. All the best.